അല്ല, ഞങ്ങളതിന് കൃത്യമായ അറിയിപ്പ് കേന്ദ്ര നേതൃത്വത്തിന് രേഖാമൂലം അറിയിച്ചു കഴിഞ്ഞു. അതിന് അവരതിന് ചർച്ചയ്ക്ക് ഉള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് കഴിഞ്ഞതായിട്ട് അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ കാര്യത്തിൽ ദേശീയ നേതൃത്വത്തിൽ നിന്നും ഒരു നല്ലൊരു തീരുമാനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സ്ഥാനാർത്ഥി അതാത് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ അതാത് പാർട്ടിക്കാരാണ് തീരുമാനിക്കുന്നത്, അവർ തീരുമാനിക്കട്ടെ. സ്ഥാനാർത്ഥി ഇനി ആരായാലും ജയിച്ച് ഒരു ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്. പാർട്ടിയുടെ നിലപാട് നടപ്പിലാക്കുന്ന ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമായിരിക്കും ആര് സ്ഥാനാർത്ഥിയായാലും. പിന്നെ ഇവിടെ വികസനം എന്ന് പറഞ്ഞത് എൽ ഡി എഫും യു ഡി എഫും ആ മണ്ഡലത്തില് മാറി മാറി ഭരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒൻപത് കൊല്ലം എൽ ഡി എഫ് ആണ്, അതിനു മുമ്പ് യു ഡി എഫ് ആണ്. ഒരു കക്ഷി ഭരിക്കുമ്പോ മറ്റൊരു പറയും അവിടെ വികസനം നടന്നില്ല എന്ന്, മറ്റേ കക്ഷി ഭരിക്കുമ്പോ ഇപ്പോഴും നിന്ന് മറ്റവരും പറയും അവിടെ വികസനം നടന്നില്ല എന്ന്. സത്യത്തിൽ രണ്ടു കൂട്ടരും മാറി മാറി ഭരിക്കുമ്പോ രണ്ടു കൂട്ടരും പറയുന്നത് അവിടെ ഒരു വികസനം നടന്നിട്ടില്ല എന്നാണ്.
ശരി, അപ്പോൾ ഈ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് ചിത്രത്തിലേ ഇല്ല എന്നാണോ പറഞ്ഞു വരുന്നത്?
ഇതിൽ രണ്ട് അല്ല, ഞാൻ പറഞ്ഞത് ഒന്ന് തീർക്കാൻ അവസരം വേണം.
പറയൂ.
അപ്പോ വികസനം ഇവിടെ നടക്കുന്ന വികസനം അടിസ്ഥാന വികസനമില്ല. ആഗോള താപനത്തിന് ആക്കം കൂട്ടുന്ന കോൺക്രീറ്റ് നിർമ്മാണ വികസനമാണ് ഇവിടെ നടക്കുന്നത്. ഇതും ശരിക്കും ജനദ്രോഹമാണ്. അപ്പൊ ഇവിടെ അടിസ്ഥാന മേഖലയിലെ വികസനമാണ് നടക്കേണ്ടത്. അത് Kerala ത്തിൽ ഒരു സ്ഥലത്തും നടക്കണില്ല, ആ മണ്ഡലത്തിൽ മാത്രമല്ല, Kerala ത്തിൽ പൊതുവെ അങ്ങനെ തന്നെയാണ്. ഇത് അവർ തന്നെ പരസ്പരം ഇരുന്ന് പറയുന്നത് വളരെ ഉപകാരമാണ്, വികസനം നടക്കണില്ല എന്ന്. അതിന് ചോദിച്ചോ
അപ്പോൾ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ചിത്രത്തിൽ തൃണമൂൽ കോൺഗ്രസ് ഇല്ല, തൃണമൂൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയേ ഇല്ല എന്നാണോ പറഞ്ഞു വരുന്നത്
ഉപതെരഞ്ഞെടുപ്പില്
ഉപതെരഞ്ഞെടുപ്പിൽ?
ഈ ഉപതെരഞ്ഞെടുപ്പില് തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഞങ്ങള് ഇവിടെ സംസ്ഥാന കമ്മിറ്റി കൂടി ഉചിതമായ ഒരു തീരുമാനം എടുക്കുകയും അത് പരസ്യമായി ഞങ്ങൾ ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്യും.
നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും നടന്നിട്ടില്ല അല്ലേ?
ഇല്ല, ഉപതെരഞ്ഞെടുപ്പുമായി ഞങ്ങൾ ചർച്ച നടത്തിയിട്ടില്ല. ചർച്ച നടത്താൻ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ.
ശരി ശരി ശരി.
അത് നടക്കുമെന്ന കാര്യത്തിന് ഞങ്ങൾക്ക് ഇപ്പോൾ ഉറപ്പില്ല.
അതെന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, പതിനൊന്ന് മാസമാണ് ഇനി തെരഞ്ഞെടുപ്പിനുള്ളൂ.
പക്ഷേ എന്നിരുന്നാലും ആറ് മാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ചട്ടം.
ഇതിനിടയ്ക്ക് ഇത്രയും ആറു മാസത്തിനുള്ളിലാണെങ്കിൽ നടക്കണമെന്നാണ്. അതിപ്പോ ഈ ഭരിക്കുന്ന കക്ഷികളൊക്കെ കൂടിയാണ് തീരുമാനിക്കുകയാണെങ്കിൽ നടത്താതെ കൊണ്ടുപോകാനും കഴിയും.
നടത്താതെ എന്തായാലും കൊണ്ടുപോകുമെന്ന് കരുതുന്നില്ല. ഉറപ്പായും ജൂലൈ പതിമൂന്നിന് മുൻപേ ഈ
അല്ല, രണ്ട് രണ്ടു കൂട്ടരും പരസ്പരം ഭയപ്പെടാണ്. അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്ന് പരാജയപ്പെട്ടാൽ ഓരോ കക്ഷിക്കും ആ പരാജയം അടുത്ത പൊതു തെരഞ്ഞെടുപ്പില് ഏൽക്കുന്ന ഒരു ഒരു വലിയ കടുത്ത ആഘാതമായിരിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ രണ്ടു കൂട്ടരും ആ തെരഞ്ഞെടുപ്പിനെ ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അവരെന്തൊക്കെ പറഞ്ഞാലും.
ശരി ശരി ശരി.